നിയമസഭാ സാമാജികർക്കും അതോടൊപ്പം നിയമസഭയിൽ നമ്മുടെ നിയമസഭാ സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്യുന്ന വനിതകൾക്കും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വനിതകൾക്കുമായിട്ടാണ് ഇന്ന് ഇവിടെ ക്യാൻസർ സ്ക്രീനിങ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആത്യന്തികമായി ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബിഹേവിയറൽ ചേഞ്ച് എന്ന് പറയുമ്പോൾ അത് കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. ആദ്യ മാസം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ Kerala niyamasabha സ്പീക്കർ ശ്രീ എൻ ഷംസീർ അദ്ദേഹത്തോടും അതോ നിയമസഭയോടും പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു.
40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് പലപ്പോഴും നാം കണ്ടുവരുന്നത് ബ്രസ്റ്റ് ക്യാൻസറാണ് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നിരന്തരം അത്തരത്തിലുള്ള വനിതകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ നമ്മൾ വളരെ അടിയന്തര സാഹചര്യത്തിൽ ടെസ്റ്റുകൾ ഉൾപ്പെടെ നടത്തണമെന്ന് നാം ചിന്തിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നു. ഒരു പേടിക്കും ഒരു വകയുമില്ലാത്ത ഒരു ടെസ്റ്റാണ്. അതെനിക്കിന്ന് ഞാൻ ആ ടെസ്റ്റിൽ പങ്കെടുത്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി.
ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയമാകുന്നതിന് ആരും ഭയക്കേണ്ടതില്ല. ഇന്ന് അത്യന്താധുനികമായിട്ടുള്ള ഔഷധങ്ങളും ചികിത്സാ രീതികളും ക്യാൻസർ പരിഹരിക്കാനുണ്ട്. ഭയമില്ലാതെ പരിശോധനയ്ക്ക് വിധേയരാവുക, അർബുദത്തെ അകറ്റുക.